2024 മാർച്ചിൽ പലിശ നിരക്ക് കുറക്കുന്നതുമായി ബന്ധപ്പെട്ട ഫെഡറൽ റിസർവ് ഉദ്യോഗസ്ഥരുടെ പരാമർശങ്ങൾ വിപണിയെ പിന്നോട്ട് വലിക്കുകയും മിഡിൽ ഈസ്റ്റിലെ സംഘർഷത്തിന്റെ വ്യാപനം സ്വർണ്ണ വിപണിയെ ഉയർത്താൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കുഴഞ്ഞുമറിഞ്ഞ ഒരു സാഹചര്യത്തിലൂടെയാണ് സ്വർണ്ണ വിപണി ഇപ്പോൾ നീങ്ങുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2022 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ $2029 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 6290 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കൂടി. ഇന്ന് 20-1-2024 പവന് 46,240, ഗ്രാമിന് 5780. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് 46,000 രൂപ, ഗ്രാമിന് 5750. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.